Hi friends, welcome to Crisil. Indian Premier ലീഗിലെ ഇന്ന് നടന്ന ആവേശകരമായ ഒരു മത്സരത്തിൽ royalchallengersbangalore ആറ് വിക്കറ്റിന് ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത delhicapitals നൂറ്റി അറുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് royalchallengersbangalore ആ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ റോയൽ ചലഞ്ചേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കെ എൽ രാഹുലിന്റെ ഒരു മനോഹരമായ ഇന്നിംഗ്സിൽ delhicapitals റോയൽ ചലഞ്ചേഴ്സിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതിനുള്ള ഒരു പകരം വീട്ടൽ പോലെയായി ഈ മത്സരം. ഏതായാലും നല്ല ഒരു മത്സരമായിരുന്നു, നല്ല ആവേശകരമായ ഒരു അന്ത്യത്തിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ അവസാനത്തെ ഓവറിൽ നല്ലപോലെ ബൗൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് മത്സരം ഒരു ടൈറ്റ് സിറ്റുവേഷനിലേക്ക് പോവാതിരുന്നത്. ഏതായാലും നമ്മൾ ഈ ഒരു മത്സരം അവസാനിക്കുമ്പോൾ royalchallengersbangalore പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുകളിലാണ് ആർ സി ബിയുടെ സ്ഥാനം എന്നുള്ളതാണ്. ഡൽഹി ക്യാപിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവർ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച ആർ സി ബിയുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിയാർ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു പിച്ചിൽ കളിക്കുമ്പോൾ കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചായിരുന്നു. ആ പിച്ചിൽ കളിക്കുന്ന സമയത്ത് കുറച്ചെങ്കിലുമൊക്കെ ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ പല ക്യാപ്റ്റന്മാരും ഒരു തീരുമാനമെടുക്കുന്നത്. ഏതായാലും ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അഭിഷേക് പോറലിന്റെ ഒരു നല്ല തുടക്കം, പതിനൊന്ന് ബോളിൽ ഇരുപത്തിയെട്ട് റൺസാണ് നേടിയത്. ആ ഒരു തുടക്കത്തിന്റെ പിൻബലത്തിൽ അഭിഷേക് പോറൽ ഔട്ടായതിനു ശേഷം പിന്നീട് നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പല ബാറ്റർമാർക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം കൊണ്ടാണ് ആറ് ഓവർ പിന്നിടുമ്പോൾ അമ്പത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലേക്ക് ആയിരുന്നു delhicapitals. അതിനുശേഷമുള്ള ഓവറുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെ, അതായത് ഒമ്പത് ഓവറുകളിൽ വെറും അമ്പത്തി ആറ് റൺസ് മാത്രമാണ് ഡൽഹി ക്യാപിറ്റൽസിന് നേടാനായിട്ട് സാധിച്ചത്. പല ബാറ്റർമാരുടെയും ഒരു ശരാശരി എന്ന് പറയുന്നത് റണ്ണേ ബോൾ ആയിരുന്നു. എസ്പെഷ്യലി കെ എൽ രാഹുലിന്റെയും ഫാഫ് ടു പ്ലസിയുടെയൊക്കെ ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത് റണ്ണേ ബോൾ ആയിരുന്നു എന്നുള്ളതാണ് അവരുടെ സ്കോറിങ്ങിന്റെ വേഗത കുറയ്ക്കാനുള്ളൊരു കാരണം. കാരണം സ്ലോ ആയിട്ടുള്ളൊരു പിച്ചായിരുന്നു. അതിൽ നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ആർ സി ബിക്ക് സാധിച്ചു, അത് ഞാൻ കാണാതെ പോകുന്നില്ല. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ നല്ലപോലെ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ അവസാനത്തെ അഞ്ച് ഓവറിൽ, അതായത് പതിനഞ്ച് ഓവറിന് ശേഷമുള്ള അഞ്ച് ഓവറിൽ ഏകദേശം അമ്പത്തിനാല് റൺസ് കണ്ടെത്താൻ അവർക്ക് സാധിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് ട്രൈസ്റ്റൺ സ്റ്റബ്സ് ആണ്. അദ്ദേഹത്തിന്റെ ഒരു മുപ്പത്തഞ്ച് റൺസിൽ കൂടുതലുള്ള ഒരു നല്ല ഇന്നിങ്സ്, നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ. അതുകൊണ്ടാണ് നൂറ്റി അറുപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിച്ചിരിക്കുന്നത്. ഏതായാലും എങ്ങനെ നോക്കിയാലും ഒരു ഇരുപത് റൺസ് ഷോർട്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു പിച്ച് എന്ന് പറയുന്ന ഒരു നൂറ്റി എൺപത് നൂറ്റി എൺപത്തി അഞ്ച് എന്നൊക്കെ പറയുന്ന ഒരു പാർ സ്കോറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു. പക്ഷേ ആർ സി ബിയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ പല ബൗളർമാരും നല്ല പ്രകടനമാണ്. എസ്പെഷ്യലി അവരുടെ രണ്ട് സ്പിന്നർമാരും മികച്ച ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. സുയാഷ് ശർമ്മയും കൃണാൽ പാണ്ഡ്യയും നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചത് കൊണ്ടാണ് ഡൽഹിയെ ഇതുപോലെയുള്ള ഒരു സ്കോറിൽ പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിച്ചത് എന്നുള്ളതാണ്. നമ്മളേതായാലും ഇതിന്റെ ഒരു പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ അഭിഷേക് പോറൽ ഞാൻ പറഞ്ഞു പതിനൊന്ന് ബോളിൽ ഇരുപത്തിയെട്ട് റൺസ് നേടി. അദ്ദേഹത്തിന്റെ ആ ഒരു തുടക്കം മികച്ചതായതുകൊണ്ടാണ് ആദ്യത്തെ പവർ പ്ലേയിൽ അമ്പത്തിരണ്ട് റൺസ് എന്ന നിലയിലെങ്കിലും അവർക്ക് എത്താനായിട്ട് സാധിച്ചു. ഫാഫ് ഡുപ്ലസിയുടെ ഒരു സ്കോർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് ബോളിലാണ് അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസ് നേടിയത്. അതായത് അദ്ദേഹത്തിന്റെ ഒരു ഒരു ശരാശരി എന്ന് പറയുന്നത് നൂറിൽ താഴെയായി പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കെ എൽ രാഹുലിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒമ്പത് ബോളുകളിൽ നിന്നാണ് നാൽപ്പത്തി ഒന്ന് റൺസ് നേടിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു മിഡിൽ ഓവേഴ്സിൽ ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള സമയത്ത് റൺ റേറ്റ് വളരെ താഴേക്ക് പോയി എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ത്രെസ്റ്റൻ സ്റ്റബ്സിന്റെ പതിനെട്ട് ബോളിൽ നേടിയ മുപ്പത്തിനാല് റൺസാണ് അവരെ നൂറ്റി അറുപത്തി രണ്ട് എന്ന ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. അവസാനത്തെ അഞ്ച് ഓവറിൽ തരക്കേടില്ലാതെ ഒരു അമ്പത്തിനാല് റൺസ് അവർ നേടിയതും അതുകൊണ്ട് തന്നെയാണ്. ഇനി നമ്മൾ ആർ സി ബിയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഭുവനേശ്വർ കുമാറാണ് അവരുടെ ഏറ്റവും മികച്ച ബൗളർ. നാല് ഓവറിൽ മുപ്പത്തി മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കി. എപ്പോഴും ഇങ്ങനെയുള്ള സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചുകളിൽ സ്ലോവറുകളൊക്കെ എറിഞ്ഞുകൊണ്ട് നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് ഭുവനേശ്വർ കുമാർ എന്നറിയാം. അത് ഈ മത്സരത്തിലും കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ ജോഷ് ഹേസിൽവുഡ് നാല് ഓവറിൽ മുപ്പത്തിയാറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചു. അതുപോലെ തന്നെ സുയാഷ് ശർമ്മയുടെ ഒരു സ്പെല്ല് നമ്മൾ നോക്കിയാൽ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ടൈറ്റായിട്ട് ബോൾ ചെയ്യാനായിട്ട് മിഡിൽ ഓവേഴ്സിൽ അദ്ദേഹത്തിന് സാധിച്ചു. കൃണാൽ പാണ്ഡ്യയും അതുപോലെ തന്നെ ഒരു ടൈറ്റ് സ്പെല്ലായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. ഒരു വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ഈസി ആയിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഇനീഷ്യലി തന്നെ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു. അതായത് തുടക്കത്തിൽ തന്നെ ആർ സി ബിയുടെ പ്രധാനപ്പെട്ട ബാറ്റർമാരെല്ലാവരും തന്നെ പുറത്തായി. ഇന്ന് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പണിംഗ് ബാറ്ററായിട്ടുള്ള ഫിൽ സോൾട്ട് കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു അസുഖം കാരണമാണ് അദ്ദേഹം കളിക്കാതിരുന്നത്. അതിന് പകരമായിട്ട് ജേക്കബ് ബദൽ എന്ന് പറയുന്ന ഇംഗ്ലീഷ് താരത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഒന്ന് രണ്ട് നല്ല ഷോട്ടുകൾ കളിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷം അദ്ദേഹം പുറത്താവുകയായിരുന്നു. അതിനുശേഷം വൺ ഡൗൺ ബാറ്റ് ചെയ്യാൻ വന്ന ദേവ്ദത്ത് പടിക്കലിനും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പവർ പ്ലേയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ആദ്യ ഓവർ തൊട്ട് ബോൾ ചെയ്തത് അക്സർ പട്ടേലായിരുന്നു. കാരണം കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് ആയതുകൊണ്ട് തന്നെ അക്സർ പട്ടേൽ എറിയുന്നത് തന്നെയാണ് നല്ലത് ആ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ആ പവർ പ്ലേയിൽ ആറ് ഓവറിൽ മൂന്ന് ഓവറും ബൗൾ ചെയ്തത് അക്സർ പട്ടേലാണ്. ആ മൂന്ന് ഓവറിൽ അദ്ദേഹം വെറും പത്ത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ സ്കോർ എന്ന് പറയുന്നത് ആ പവർ പ്ലേ അവസാനിക്കുമ്പോൾ മുപ്പത്തി അഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലായിരുന്നു. മത്സരം ആരംഭിച്ച് മൂന്നാമത്തെ ഓവറിൽ തന്നെ രണ്ട് ബാറ്റർമാരെ ജേക്കബ് ബദലിനെയും അതുപോലെ തന്നെ ദേവദത്ത് പടിക്കലിനെയും ഓരോ ഓവറിൽ തന്നെ പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം വന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറിനെ കരുൺ നായരുടെ ഒരു മികച്ച ത്രോയിലൂടെ റൺഔട്ട് ആവുകയും കൂടെ ചെയ്തതോടുകൂടി ഇരുപത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് ആർ സി ബി കൂപ്പുകുത്തുകയായിരുന്നു. കരുൺ നായരുടെ ഒരു മികച്ച ഫീൽഡിംഗ് പ്രകടനമായിരുന്നു. ആദ്യം ജേക്കബ് ബദലിന്റെ ഒരു മനോഹരമായ ഒരു ക്യാച്ച് അദ്ദേഹം എടുത്തിരുന്നു. അതിനുശേഷമാണ് രജത് പട്ടിദാറിനെ അദ്ദേഹം റൺഔട്ടാക്കിയത്. ഇരുപത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് വിരാട് കോഹ്ലിയും കൃണാൽ പാണ്ഡ്യയും കൃണാൽ പാണ്ഡ്യ അത്രയും നേരത്തെ ബാറ്റിംഗിൽ ഇറങ്ങുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ടാണ്. ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന് വേണ്ടിയിട്ടായിരിക്കണം അദ്ദേഹത്തിനെ കുറച്ച് മുന്നിലേക്ക് ബാറ്റ് ചെയ്യാനായിട്ട് വിട്ടത്. അത് അത് കൃത്യമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും മികച്ച ഒരു ഇന്നിങ്സ് ആയിരുന്നു. നല്ല ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിക്കുകയും ചെയ്തു. കൃണാൽ പാണ്ഡ്യ ആക്രമിച്ച് കളിച്ചപ്പോൾ വിരാട് കോഹ്ലി എപ്പോഴത്തെയും പോലെ ഒരു ആങ്കറിംഗ് റോളിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം സിംഗിളുകളും ഡബിളുകളും ഒക്കെ റൊട്ടേറ്റ് ചെയ്ത് കളിച്ചുകൊണ്ടേയിരുന്ന സമയത്ത് കൃണാൽ പാണ്ഡ്യ പലപ്പോഴും ആക്രമിച്ച് കളിക്കുന്ന ഒരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അദ്ദേഹം എഴുപത്തിമൂന്നോളം റൺസാണ് ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുന്നത്. ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് ആയിരുന്നു അത്. നല്ല ഒരു പ്രകടനം കൃണാൽ പാണ്ഡ്യയുടെ ഭാഗത്തു നിന്ന് ബാറ്റിങ്ങിലും ബോളിങ്ങിലും വന്നിരിക്കുകയാണ്. കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. കുറച്ച് റൺസുകൾ മാത്രം വേണ്ടിയിരുന്ന സമയത്താണ് അദ്ദേഹം അവസാനം പുറത്തായത്. നല്ല ഒരു സ്റ്റേജിലേക്ക് എത്തി മത്സരം ടൈറ്റ് ആവുമെന്ന് വിചാരിച്ചിരുന്ന ഒരു സമയത്താണ് പക്ഷേ കൃണാൽ പാണ്ഡ്യയുടെ കുറെ നല്ല ഷോട്ടുകൾ, നല്ല സിക്സറുകളൊക്കെ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ മത്സരത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വന്ന സമയത്ത് അവിടെ അക്സർ പട്ടേലിന്റെ തീരുമാനം പാളിപ്പോയോ എന്നുള്ളൊരു സംശയമായിരുന്നു എനിക്ക്. കാരണം അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആ ഒരു പാർട്ട്ണർഷിപ്പ് നല്ലതായിരുന്നു. ഇരുപത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റ് പോയതിനു ശേഷം പിന്നെ അവരുടെ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുന്നത് നൂറ്റി പത്തൊമ്പതോളം റൺസിന്റെ പാർട്ട്ണർഷിപ്പിന് ശേഷമാണ്. അതായത് നൂറ്റി പത്തൊമ്പതോളം റൺസ് കൂട്ടിച്ചേർത്തതിന് ശേഷമാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തുമ്പോഴാണ് പിന്നീട് അവരുടെ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുന്നത്. അത് നഷ്ടപ്പെടുന്നത് വിരാട് കോഹ്ലിയുടെ വിക്കറ്റാണ്. ആ ഒരു സമയത്ത് ആ ഒരു പത്തൊമ്പതാമത്തെ ഓവർ, അതായത് രണ്ട് ഓവർ ബാക്കിയുള്ള സമയത്ത് ആർ സി ബിക്ക് ജയിക്കാനായിട്ട് വേണ്ടിയിരുന്നത് പതിനേഴ് റൺസാണ്. പന്ത്രണ്ട് ബോളിൽ പതിനേഴ് റൺസ് വേണ്ടിയിരുന്ന ഒരു സമയത്ത് ആ സമയത്ത് ഉറപ്പായിട്ടും മിച്ചൽ സ്റ്റാർക്കിനെ ആയിരുന്നു പത്തൊമ്പതാമത്തെ ഓവർ ബൗൾ ചെയ്യിക്കേണ്ടിയിരുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അവിടെ അക്സർ പട്ടേലിനും അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിനും ഒരു പിഴവ് സംഭവിച്ചോ എന്നുള്ളതാണ് എൻ്റെ സംശയം എന്ന് പറയുന്നത്. ആ ഒരു മുകേഷ് കുമാറിനെ കൊണ്ട് എറിയിക്കാനാണ് അവർ തീരുമാനിച്ചത്. ആ പതിനേഴ് റൺ മൂന്ന് ബോളിൽ തന്നെ നേടാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിക്കുകയും ചെയ്തിരുന്നു. അതിലൊരു നോ ബോൾ കൂടി ചേർന്നതോടുകൂടി ടിം ഡേവിഡിന്റെ മനോഹരമായ ഒരു പെട്ടെന്നുള്ള വളരെ ഫാസ്റ്റായിട്ട് വളരെ സ്ഫോടനാത്മകമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബാറ്ററാണ് ടിം ഡേവിഡ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ഈസി ആയിട്ട് മൂന്ന് ബോളിൽ തന്നെ ആ പതിനേഴ് റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം മറികടക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രണ്ട് ഓവറിൽ പതിനേഴ് റൺസ് എന്ന് പറയുമ്പോൾ ആ ഓവറിലൊരു ആറ് റൺസും ഒക്കെ മിച്ചൽ സ്റ്റാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റ്, പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ വിക്കറ്റ് അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വീണ്ടും ആർ സി ബി ബാക്ക് ഫുട്ടിലേക്ക് പോയേനെ. പക്ഷേ അതുണ്ടായില്ല, അതിനുള്ളൊരു അവസരം കൊടുത്തില്ല. മുകേഷ് കുമാറിനെ കൊണ്ട് എറിയിക്കാനാണ് അക്സർ പട്ടേൽ തീരുമാനിച്ചത്. ഏതായാലും നല്ല ഒരു പ്രകടനമാണ് ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന. ഒരു പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുന്നു. നാളെ ഗുജറാത്ത് ടൈറ്റൻസും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള ഒരു മത്സരമുണ്ട്. ആ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ജയിക്കുകയാണെങ്കിൽ വീണ്ടും ഗുജറാത്ത് ടൈറ്റൻസ് ആ പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഏതായാലും ഡൽഹി ക്യാപിറ്റലിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ നാലാമത്തെ പൊസിഷനിലേക്ക് വന്നിരിക്കുകയാണ് അവർ. ഇനിയുള്ള ഓരോ മത്സരങ്ങളും എല്ലാ ടീമുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു ആറോ ഏഴോ ടീമുകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മത്സരങ്ങളാണ്. എല്ലാ മത്സരങ്ങളിലെ വിജയവും പോയിന്റ് പട്ടിക മാറി മറയാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഏതായാലും ഇതുപോലെയുള്ള നല്ല മത്സരങ്ങൾ കാണാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.